യുകെയിലെ ബാൺസ്ലി ഇനി വെറുമൊരു പട്ടണമല്ല, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കരുത്തിൽ കുതിക്കുന്ന രാജ്യത്തെ ആദ്യ ടെക് ടൗൺ. വിദ്യാലയങ്ങൾ മുതൽ ആശുപത്രികൾ വരെ ഇനി AI-യുടെ കൈകളിൽ. മൈക്രോസോഫ്റ്റും ഗൂഗിളും കൈകോർക്കുന്ന ഈ വമ്പൻ പദ്ധതിയിലൂടെ ബാൺസ്ലിയുടെ മുഖച്ഛായ തന്നെ മാറുകയാണ്. എന്താണ് ഈ ടെക് ടൗൺ പദ്ധതിയെന്നും സാധാരണക്കാർക്ക് ഇതുകൊണ്ട് എന്ത് ഗുണമെന്നും നോക്കാം. ബ്രിട്ടനിലെ പൊതുസേവന മേഖലയിലും ബിസിനസ് രംഗത്തും വിപ്ലവകരമായ മാറ്റങ്ങൾ ലക്ഷ്യമിട്ട് ബാൺസ്ലി നഗരത്തെ യുകെയിലെ ആദ്യത്തെ ടെക് ടൗണായി സർക്കാർ പ്രഖ്യാപിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കുന്നതിനായി സർക്കാരിന്റെ പ്രത്യേക പിന്തുണ ലഭിക്കുന്ന ആദ്യ നഗരമായി ഇതോടെ ബാൺസ്ലി മാറി. ടെക്നോളജി സെക്രട്ടറി ലിസ് കെൻഡൽ പ്രഖ്യാപിച്ച ഈ പദ്ധതി അനുസരിച്ച് അടുത്ത 18 മാസത്തേക്ക് ബാൺസ്ലിയിലെ സ്കൂളുകൾ, കോളേജുകൾ, ബിസിനസ്സുകൾ, NHS എന്നിവയ്ക്ക് AI നടപ്പിലാക്കാൻ സർക്കാർ നേരിട്ട് സഹായം നൽകും. മൈക്രോസോഫ്റ്റ്, സിസ്കോ, അഡോബി, ഗൂഗിൾ തുടങ്ങിയ ആഗോള IT ഭീമന്മാരുടെ പിന്തുണയും ഈ പദ്ധതിക്കുണ്ട്. ബാൺസ്ലി ഹോസ്പിറ്റലിൽ AI ടൂളുകൾ പരീക്ഷിക്കുന്നതിലൂടെ രോഗികളുടെ ചെക്ക് ഇൻ വേഗത്തിലാക്കാനും അടിയന്തര ചികിത്സ ആവശ്യമുള്ളവരെ പെട്ടെന്ന് കണ്ടെത്താനും സാധിക്കും. സ്കൂളുകളിലും കോളേജുകളിലും AI അധിഷ്ഠിത പഠനരീതികൾ നടപ്പിലാക്കും. അധ്യാപകരുടെ ജോലിഭാരം കുറയ്ക്കാനും കുട്ടികൾക്ക് കൂടുതൽ വ്യക്തിഗതമായ പഠന സഹായം നൽകാനും ഇത് സഹായിക്കും. ബാൺസ്ലി കോളേജുമായി സഹകരിച്ച് നഗരത്തിലെ താമസക്കാർക്ക് AI-യിലും ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലും സൗജന്യ പരിശീലനം നൽകും. ചെറുകിട ബിസിനസ്സുകൾക്ക് സാങ്കേതിക സഹായം നൽകുന്നതിനായി സീം ഡിജിറ്റൽ ക്യാമ്പസ് വിപുലീകരിക്കും. ബാൺസ്ലിയിലെ ഈ പരീക്ഷണം വിജയിക്കുന്ന മുറയ്ക്ക് രാജ്യം മുഴുവൻ ഇതേ മാതൃകയിൽ AI സാങ്കേതികവിദ്യ വ്യാപിപ്പിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.